ഹലോ, എല്ലാവർക്കും നമസ്കാരം. തണുപ്പ് കാലമായാൽ ചർമ്മം വരണ്ടു പൊട്ടുന്നുണ്ടോ? ചർമ്മത്തിൽ ചുളിവുകൾ പോലെ തോന്നുന്നുണ്ടോ? ക്രീമുകൾ മാറ്റി ഉപയോഗിച്ചിട്ടും വ്യത്യാസമൊന്നും കാണുന്നില്ലേ? എങ്കിൽ തണുപ്പ് കാല ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇളം ചൂടുവെള്ളം കുടിച്ചുകൊണ്ടാവണം. ഇത് ശരീരത്തിലുള്ള വിഷാംശം നീക്കം ചെയ്യുകയും ചർമ്മത്തിന് സ്വാഭാവികമായുള്ള തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇനി മറ്റൊന്ന് എണ്ണ തേച്ചുള്ള കുളിയാണ്. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ എണ്ണ തേച്ച് കുളിക്കുക. എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ തേച്ച് മുഖവും ശരീരവും ചെറുതായി മസാജ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിനുണ്ടാകുന്ന വരൾച്ച തടയുകയും രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. തണുപ്പ് കാലത്ത് ചർമ്മത്തിനുണ്ടാവുന്ന ഡ്രൈനെസ്സിന് കടലമാവും തൈരും തേനും ചേർത്ത് ഒരു ഫേസ് പാക്കായി ഉപയോഗിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ചർമ്മം മൃദുവും സ്വാഭാവിക തിളക്കമുള്ളതുമാക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് ഹൈഡ്രേഷൻ. തണുപ്പ് കാലത്ത് ദാഹം കുറവായതിനാൽ മിക്കവരും വെള്ളം കുടിക്കുവാൻ മറക്കുന്നു. ദിവസവും കുറഞ്ഞത് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക. ജീരകവെള്ളമോ തുളസി വെള്ളമോ കുടിക്കുന്നത് ഫലപ്രദമാണ്. ഇത് ചർമ്മത്തിന് ഉള്ളിൽ നിന്നും തിളക്കം നൽകുന്നു. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ പാലോ റോസ് വാട്ടറോ ഉപയോഗിച്ച് മുഖം വൃത്തിയാക്കുക. അതിനുശേഷം കുങ്കുമാതി തൈലം അപ്ലൈ ചെയ്ത് ചെറുതായി മസാജ് ചെയ്യുക. ഇതും ചർമ്മ സംരക്ഷണത്തിന് വളരെ ഫലപ്രദമാണ്. ചർമ്മ സൗന്ദര്യം ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഭക്ഷണ കാര്യത്തിലും ശ്രദ്ധിക്കണം. തണുപ്പ് കാലത്ത് ശുദ്ധമായ നെയ്യ് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ചൂടുള്ള സൂപ്പുകൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, ഡ്രൈ ഫ്രൂട്ട്സ്, എള്ള്, കറുത്ത എള്ള്, ഉലുവ എന്നിവയും ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. തണുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഉപ്റ്റാൻ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുന്നത് ഡെഡ് സ്കിൻ സെൽസിനെ നീക്കം ചെയ്ത് ചർമ്മത്തിന് പുതുജീവൻ നൽകുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.